ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA elementary കോഴ്സായ പ്രായോഗിക മലയാളത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ്, അതായത് ആറാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം മലയാളം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. മലയാളം മീൻസ് ഇത് മലയാളം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ സെക്കൻഡ് സെമ്മിൻ്റെ ജനറൽ എക്കണോമിക്സ്, സോഷ്യോളജീൻ്റെയൊക്കെ മലയാളം ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നോട്ട്സ് ഉണ്ട്. ഫസ്റ്റ് സെമ്മിൻ്റെ കംപ്ലീറ്റ് പിന്നെ ഇംഗ്ലീഷ് ഒഴികെയുള്ള ബാക്കി എല്ലാ വിഷയങ്ങളുടെയും നോട്ട്സ് ഉണ്ട് കേട്ടോ. അതും മലയാളത്തിൽ നോട്ട്സ് ഉണ്ട്. ക്വസ്റ്റ്യൻ ഹെഡിങ്ങുകൾ ഇംഗ്ലീഷിൽ കൊടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് മലയാളത്തിൽ നോട്ട്സ് ഉണ്ട്. ഇത് ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒപ്പം നോട്ട്സ് മലയാളത്തിലും ആൻസർ മലയാളത്തിലുമായിട്ട് വൺ വേർഡ് ഉൾപ്പെടെ ഉള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ട് നോട്ടുണ്ട് സെക്കൻഡ് സെമ്മിൻ്റെ കേട്ടോ. അപ്പോൾ അതാവശ്യമുള്ളവരുണ്ടെങ്കിൽ പെയ്ഡ് നോട്ട്സാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വരികയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എഴുത്താണ്. അതിലെ ഫസ്റ്റ് ആറാമത്തെ യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ആറാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പന്മന രാമചന്ദ്രൻ നായരുടെ അക്ഷരത്തെറ്റ് എന്ന ലേഖനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ആ ഒരു ലേഖനമാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആരാണ് ആദ്യം നമ്മളെപ്പോഴും എഴുതിയ ഗ്രന്ഥകാരനെയാണ് നമ്മൾ, ലേഖകനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് കേട്ടോ. ഇവിടെയും പന്മന രാമചന്ദ്രൻ നായരെ കുറിച്ച് അദ്ദേഹം ജനിച്ചത് 1931-ലാണ്, മരണമടയുന്നത് 2018-ലാണ്. അദ്ദേഹത്തിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് അതാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറയുന്നത് ഭാഷാ പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, അധ്യാപകനുമായിരുന്നു. ആര്? പന്മന രാമചന്ദ്രൻ നായർ. തെറ്റില്ലാതെ മലയാള ഭാഷ ഉച്ചരിക്കാനും എഴുതാനും മലയാളികളെ പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ശ്രദ്ധ നേടി. തെറ്റില്ലാത്ത തെളിച്ചമുള്ള മലയാളം കേരളീയർക്ക് നൽകാൻ അദ്ദേഹം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. മലയാളം അറിയുക എന്നാൽ എഴുതാനും വായിക്കാനും അറിയുക മാത്രമല്ല, അദ്ദേഹം പറയാണ് കേട്ടോ, എഴുതാനും വായിക്കാനും അറിയുക മാത്രമല്ല, തെറ്റില്ലാതെ ശുദ്ധമായ രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുക എന്നത് കൂടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെ പറഞ്ഞാലും ആശയം വ്യക്തമായാൽ മതിയല്ലോ എന്ന ധാരണയാണ് ആളുകൾക്കുള്ളത്. അദ്ദേഹം പറയാണ്, അതുകൊണ്ട് ആണ് എത്രയും അക്ഷരത്തെറ്റുകൾ വരുത്തിയിട്ട്. എന്നിട്ട് അദ്ദേഹം ആ മുതൽ ഹ വരെയുള്ള അക്ഷരങ്ങളിലെ പിഴവുകൾ നമുക്ക് വിശദമായിട്ട് നമ്മുടെ ലേഖനത്തിൽ തരുന്നുണ്ട്, പറയാം നമുക്കത് ഉദാഹരണം. അങ്ങനെ ശുദ്ധഭാഷാ പ്രയോഗം ലക്ഷ്യമാക്കി പന്മന രാമചന്ദ്രൻ രചിച്ച കൃതികൾ ധാരാളം വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഒപ്പം മറുവശത്ത് ധാരാളം പ്രോത്സാഹനങ്ങൾ നൽകിയ ആളുകളും പ്രശംസ നൽകിയ ആളുകളും ഉണ്ടായിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തെറ്റില്ലാത്ത മലയാളം, നല്ല ഭാഷ, ശുദ്ധ മലയാളം, തെറ്റും ശരിയും, സ്മൃതിരേഖകൾ, മഴവില്ല്, ഊഞ്ഞാല്, പൂന്തേൻ, അത് ബാലസാഹിത്യ കൃതിയാണ് കേട്ടോ പൂന്തേൻ, പിന്നെ ആശ്ചര്യ ചൂടാമണി, നാരായണീയം തുടങ്ങിയ കൃതികളുടെ മലയാളം തർജ്ജമ. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അതിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് സ്മൃതിരേഖകൾ എന്ന് പറയുന്നത്. ആരുടെ? പന്മന രാമചന്ദ്രൻ നായരുടെ ആത്മകഥയാണ് സ്മൃതിരേഖകൾ.
ഇനി എന്താണ് ലേഖനത്തിൽ പറയുന്നത് നോക്കാം. അപ്പോൾ ലേഖകനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ചിലർ എഴുതുമ്പോൾ അക്ഷരത്തെറ്റ് വരുത്തുകയും ചിലർ ഉച്ചാരണത്തിൽ തെറ്റ് വരുത്തുകയും ചെയ്യുമെന്ന് പറയുന്നു. സാമാന്യമായിട്ട് എഴുതുമ്പോഴും ഉച്ചരിക്കുമ്പോഴും വരുത്തുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ലേഖകൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആ മുതൽ ഹ വരെയുള്ള അക്ഷരങ്ങളുടെ ക്രമത്തിൽ ഓരോന്നിലും വരുത്തുന്ന തെറ്റുകളും അതിൻ്റെ ശരി രൂപവും അത് ആര് കാണിച്ചു തരുന്നുണ്ട്? ലേഖകൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളിലേക്കാണ് നമ്മൾ, അതാണ് നമ്മൾ ഈ ലേഖനത്തിൽ കാര്യമായിട്ട് വരുന്നതും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ എന്ന അക്ഷരത്തിൽ, വെറും ആ എന്ന അക്ഷരത്തിൽ വരുന്ന തെറ്റുകൾ അങ്ങിനെ എന്ന് പറയുമ്പോൾ തെറ്റാണ്. അപ്പോൾ അതിൻ്റെ ശരിയായ രൂപം ഏതാണ്? അങ്ങനെ എന്നാണ്. അതുപോലെ അച്യുതൻ, അതൊക്കെ നമുക്ക് എഴുതുമ്പോഴേ മനസ്സിലാവും. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് അച്യുതൻ ഉള്ളൂ. അഞ്ജലി, ജ ഞാൻ നമ്മൾ ആദ്യം എഴുതുക, അത് മാറ്റിയിട്ട് ഞ് ജ എന്ന് എഴുതണം. അഞ്ജലി എന്ന് എഴുതാം, അഞ്ജലി എന്നെഴുതണം. അടിമത്വം, അത് അടിമത്വം വേണ്ട, അടിമത്തം എന്ന് മതി. അതുപോലെ ആധ്യാത്മികം, അത് വേണ്ട, അധ്യാത്മികം എന്നാണ് വേണ്ടത്. അതുപോലെ അനുഗ്രഹീതൻ എന്ന് വേണ്ട, അനുഗ്രഹീതൻ. അപ്പോൾ എഴുതുമ്പോഴാണ് മനസ്സിലാവുക. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആ തെറ്റെവിടെയെന്നുള്ളത് ചിലപ്പോൾ കൃത്യമായിട്ട് കിട്ടില്ല. നോട്ടൊക്കെ വാങ്ങി നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ അന്വേഷിക്കുക എന്നുള്ളതിന് അന്വേഷിക്കുക എന്ന് വേണ്ട, അന്വേഷിക്കുക എന്നാണ് ശരി. അതുപോലെ അന്തഛിദ്രം എന്നുള്ളത് അന്തശ്ഛിദ്രം എന്നാണ് മലയാളത്തിൽ വേണ്ടത്. പിന്നെ അപകർഷത, അപകർഷം മതി. പ്രകാശത വേണ്ട, സോറി അപാകത വേണ്ട, അപാകം എന്ന് മതി എന്നാണ്. അവസ്ഥയിൽ ത മാറ്റി എഴുതണം, അവസ്ഥ എന്നാണ്. അസ്തമനം, അസ്തമയം മതി. അസ്ഥിവാരം എന്നുള്ളതിന് തായിലാണ് വ്യത്യാസം. അതൊക്കെ നമുക്ക് എഴുതി നിങ്ങൾ നോട്ട് വാങ്ങി നോക്കുകയാണെങ്കിൽ അതാണ് ആയിൽ. പിന്നെ ആ എന്ന അക്ഷരത്തിൽ ആഡംബരത്തിന് ഢ നമ്മൾ ഈ റൗണ്ടുള്ള ഢ എഴുതണം, അത് അതിൻ്റെ ആവശ്യമില്ല, ആഡംബരം എന്ന് മതി എന്നാണ്. അതുപോലെ ആതിഥ്യം, ആതിഥ്യം എന്നൊക്കെ താ എഴുതുന്നിടത്തൊരു വ്യത്യാസം. അധ്യക്ഷം എന്നൊക്കെ ഉള്ളത് അതേപോലെ. അങ്ങനെ ഒരുപാട് ആധ്യക്ഷം എന്നൊക്കെ എഴുതും നമ്മൾ, അത് വേണ്ട. അധ്യക്ഷം എഴുതിയാൽ അത് തെറ്റാണ്, ആധ്യക്ഷം എന്ന് എഴുതണം അത്ര മലയാളത്തിൽ. അങ്ങനെ ഒരുപാട് ആ വെച്ചിട്ടുള്ളത്. ആൾക്കാർ എന്ന് വേണ്ട, ആളുകൾ എന്ന് മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് തെറ്റുകളും അതിൻ്റെ ശരികളും അദ്ദേഹം കാണിക്കുന്നുണ്ട് ആയിൽ. ഇനി ഈലത് ഇങ്ങനെ എന്ന് വേണ്ട, ഇങ്ങനെ എന്നാണ് മലയാളം. ഇനി ഊലാണെങ്കിൽ ഉച്ഛ്വാസം, അത് എഴുത്തിലാണ് മനസ്സിലാവുക കേട്ടോ, ച എങ്ങനെ എഴുതും എന്നുള്ളതാണ്. പിന്നെ ഉദ്ഘാടനം എന്നുള്ളതിൽ ഉദ് ധ എന്നാണ്, ഉദ്ഘാടനം എന്നാണ് ശരി എന്ന് പറയുന്നത്. ഈ ഊ ആണെങ്കിലോ ഊർജ്ജസ്വലൻ, അതിൽ ഊർജ്ജസ്വലൻ എന്നല്ല ഊർജ്ജസ്വലൻ എന്നാണ് ശരി. പിന്നെ എയിൽ എങ്ങനെ വേണ്ട, എങ്ങനെ മതി എന്ന് പറയുന്നത്. ഐയിലോ ഐക്യത വേണ്ട, ഐക്യം മതി എന്ന് പറയുന്നു. ഐക്യമത്യം വേണം എന്നുള്ളതിന് ഐക്യമത്വം എന്നാണ് എഴുതി കാണിക്കുന്നത്. ഐഹികം ഐഹികം എന്ന് മതി, ഐഹികം എന്ന് വേണ്ട എന്ന് പറയുന്നു. ഇനി കായിലാണെങ്കിലോ കണ്ടുപിടുത്തം അല്ല, കണ്ടുപിടുത്തമാണ്, പിടി ആണ് കേട്ടോ. കവയിത്രി വേണ്ട, കവയിത്രിയാണ്. കാഠിന്യത വേണ്ട, കാഠിന്യം മതി എന്ന് പറയുന്നു. കാരാഗ്രഹം എന്നല്ല, കാരാഗൃഹം, ഗൃഹം എന്നുള്ളൂ ശരിയായത് എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ കോപിഷ്ഠൻ, പിന്നെ കോപിഷ്ഠൻ എന്നുള്ളതൊരു ഠ വെറും ഡ എഴുതണ ഢ പീഠം എന്നുള്ള ഡ അല്ല, പഠനം എന്നുള്ള ഡ ആണ് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ക്ഷണക്കത്ത് വേണ്ട, ക്ഷണനക്കത്ത് വേണ്ട, ക്ഷണക്കത്ത്. ക്ഷണനം എന്ന് പറഞ്ഞാൽ മരണമാണ് കേട്ടോ. ക്ഷണക്കത്ത് മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് തെറ്റുകൾ. പിന്നെ ഘായിൽ ഗരുഡൻ്റെ എഴുതുമ്പോഴാണ് മനസ്സിലാവുക ഠ. ഗീതാ ഗോവിന്ദം, അതൊക്കെ നമുക്ക് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉച്ചാരണം ഒരേപോലെ തോന്നുന്നതുകൊണ്ട് മനസ്സിലാവില്ല, എഴുതി കാണിക്കുമ്പോൾ മനസ്സിലാവും. ഇനി ചായയിലാണെങ്കിലോ ചവിട്ടല്ല ചവിട്ടാണ്, ചിലവല്ല ചെലവാണ്. ജായിൽ ജടായു, അത് ഡ എഴുതുന്നിടത്തുള്ള വ്യത്യാസം. അതുപോലെ ജ്യോതിഷം, ജ്യോതിഷം എന്നല്ല ജ്യോതിഷം, ജ്യോ എന്ന് വേണം എന്നാണ് പറയുന്നത്. തായിലാണെങ്കിൽ തത്വം എന്നുള്ളതിന് തത്വം എന്നതിലെ ത്വം എന്നുള്ളിടത്ത് രണ്ട് ത ഇരട്ടിപ്പ് വേണം എന്നുള്ളതാണ്. അങ്ങനെ കുറേ അതൊക്കെ നമുക്ക് എഴുതുമ്പോഴാണ് മനസ്സിലാവുക. ത്വക്രോഗം എന്നല്ല വേണ്ടത്, ത്വഗ് രോഗം എന്നാണ് വേണ്ടത്. ദായിലോ ദിത്വം എന്നുള്ളിടത്ത് എഴുതുന്നിടത്താണ് മനസ്സിലാവുക. ദ്വി എന്ന് വേണം, ദ്വിത്വം എന്നാണ് എഴുതേണ്ടത്. അങ്ങനെ ഒരുപാട് ദൈന്യത വേണ്ട, ദൈന്യം മതി. അതുപോലെ നായിലാണെങ്കിൽ നായകി ഇല്ല, നായിക എന്നാണ്. നിവർത്തി വേണ്ട, നിവൃത്തി എന്നാണ് എഴുതേണ്ടതെന്ന് പറയുന്നു. അതുപോലെ പണ്ട് കാലത്ത് വേണ്ട, പായിൽ പണ്ട് മതി. പതിവ്രത അല്ല, പതിവ്രത ആണ് ശരിയായത്. പാദസ്വരം വേണ്ട, പാദസരം ആണ് ശരി എന്നൊക്കെയാണ് പായിൽ പറയുന്നത്. പിന്നെ പ്ര എന്ന് പറഞ്ഞാൽ പ്രകൃത്യാൽ എന്നല്ല, പ്രകൃത്യ എന്നാണ് ശരിയെന്ന് പറയുന്നത്. പ്രഗത്ഭൻ എന്നുള്ളതിൽ ലായും പായും എഴുതുന്നിടത്താണ് അതിൻ്റെ. പിന്നെ പ്രവൃത്തിയല്ല, പ്രവൃത്തി ആണ് മലയാളത്തിൽ ശരിയായിട്ടുള്ളതെന്ന് പറയുന്നു. മായിലാണെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളിടത്ത് രണ്ട് സ നമ്മൾ കൊടുക്കും, ഡ സ ഇരട്ടിപ്പിക്കണം, മനസ്സിലാക്കുക എന്ന് വേണമെന്ന് പറയുന്നു. പിന്നെ മാന്ദ്യത എന്ന് പറയരുത്, മാന്ദ്യമെന്നോ മന്ദത എന്നോ പറയാവൂ എന്നാണ് പറയുന്നത്. യാദൃശ്ചികത്തിൽ എഴുതുന്നിടത്താണ് അത് അങ്ങനെ നോക്കിയിട്ടപ്പം നമുക്ക് നോട്ട് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ രായിൽ രാപ്പകലിൻ്റെ പാ ഇരട്ടിപ്പിക്കേണ്ട, ഒരു പാ മതി, രാപ്പകൽ എന്ന് മതി. രക്ഷകർത്താവ് എന്നുള്ളതിന് രക്ഷാകർത്താവ് എന്ന് വേണം. പിന്നെ രൂപീകരണം എന്നുള്ളത് രൂപവൽക്കരണം ആണ് ശരി എന്നാണ് പറയുന്നത്. രൂപീകരണമല്ല ശരി, രൂപവൽക്കരണമാണ് ശരി. നിലായിൽ ലോകത്രയങ്ങൾ വേണ്ട, ലോകത്രയം മതി. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ എല്ലാം അതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇനി വായിലാണെങ്കിൽ വ്യത്യസ്തം എന്നുള്ളപ്പെടുത്ത തായും സായും എഴുതുന്നിടത്താണ് അതിൻ്റെ വ്യത്യാസം, എഴുതുമ്പോഴേ മനസ്സിലാവും കേട്ടോ. അതുപോലെ വിൽപ്പത്തിയല്ല, വ്യുൽപ്പത്തിയാണ്, വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട്. അതുപോലെ ഛർദ്ദിക്കുകയല്ല, ഷായിൽ ഛർദ്ദിക്കുകയാണ് ശരി. ശുശ്രൂഷ അല്ല, ശുശ്രൂഷയാണ് ശരി. പിന്നെ സായാണെങ്കിൽ സന്യാസമല്ല, സന്യാസം എന്നാണ് എഴുതുക, സന്യാസം എന്നാണ് എഴുതുക പറയുന്നു. അതുപോലെ സാർവത്രികം അല്ല, സാർവത്രികമാണ് ശരി. സ്രഷ്ടാവല്ല, സ്രഷ്ടാവ് ആണ് ശരി. അങ്ങനെ ഒരുപാട് തെറ്റുകൾ സൂചിപ്പിക്കുന്നു. ഈ ഹായിലാണെങ്കിലോ ഹിന്ദു എന്നുള്ളതിൻ്റെ ദായിലാണ് വ്യത്യാസം, ഹിന്ദു ആണ് എഴുതേണ്ടത്. ഹ്രസ്വമല്ല, ഹ്രസ്വമാണ് മലയാളത്തിൽ എഴുതേണ്ടത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം ഈ പിന്നെ അക്ഷരങ്ങളിൽ നിരത്തി കാണിക്കുന്നുണ്ട്. അങ്ങനെ നിത്യജീവിതത്തിൽ അഭ്യസ്ത വിദ്യരും, അതായത് വിദ്യാസമ്പന്നരും സാധാരണക്കാരും ഒരുപോലെ എഴുത്തിലും ഉച്ചാരണത്തിലും തെറ്റിക്കുന്ന ചില പ്രയോഗങ്ങളാണ് അദ്ദേഹം കാണിച്ചത്. അങ്ങനെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ് പന്മന നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവയിൽ പലതും മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, പിന്നെ ഉപയോഗിച്ച് ശീലമായി പോയ തെറ്റുകൾ അതങ്ങനെ ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് ലേഖകൻ പറയുന്നത്. ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്ന പല ഉദാഹരണങ്ങളും അത്തരത്തിലുള്ളതുമാണ്. നമ്മളറിയാതെ അങ്ങനെ ശീലിച്ചത് കൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെ എഴുതി പോകുന്ന കാര്യങ്ങളാണ്. മാതൃഭാഷയെ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യാതിരിക്കുന്നതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളാണ് പന്മന അക്ഷരത്തെറ്റെന്ന ലേഖനത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഇത്രയാണ് ആ ഒരു ബ്ലോക്കിൽ വരുന്നത്, ആ ഒരു യൂണിറ്റിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് ഇവിടെ അവസാനിച്ചു. ഇനി രണ്ടാമത്തെ ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thanks.